ക്രിസ്ത്യൻ ജീവിതമാർഗം രണ്ടു തരം നിയമങ്ങൾക്കാണ് വിധേയമായിട്ടുള്ളത്. സീനായ് മലമുകളിൽ വെച്ച് നേരിട്ട് ദൈവം മോശയ്ക്ക് നൽകിയതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് ഈ നിയമങ്ങളുടെ പൂർത്തീകരണമാണ്. മലമേൽ പ്രസംഗത്തിൽ ക്രിസ്തു തന്നെയാണ് നമുക്കിത് നൽകിയത്. സ്വർഗമാണ് മനുഷ്യൻ്റെ അന്തിമ ലക്ഷ്യം. മനുഷ്യനെ അങ്ങോട്ട് നയിക്കാനുള്ള പരമാധികാരം സ്ഥിതി ചെയ്യുന്നത് സൃഷ്ടാവായ ദൈവത്തിൻ്റെ കൈകളിൽ തന്നെയാണ്. അതുകൊണ്ട് ദൈവം ലോകത്തിലെ ആദ്യത്തെ ജനതയായ യഹൂദർക്ക് രൂപം നൽകാൻ തുടങ്ങിയപ്പോൾ അവിടുന്ന് അവരെ അവഗണിച്ചില്ല. ഒരു ദിവസം ദൈവം നേതാവായ മോശയെ സീനായ് മലയുടെ മുകളിലേക്ക് വിളിച്ചു. ജനങ്ങളോട് മലയുടെ താഴ്വാരത്തിൽ നിൽക്കുവാൻ അദ്ദേഹം പറഞ്ഞു. അവിടെല്ലാം മേഘാവൃതമായി. ഇടിയും മിന്നലും തുടങ്ങി. ആ അന്തരീക്ഷത്തിൽ ദൈവത്തിൻ്റെ ശബ്ദം കൽപ്പനകൾ നൽകുന്നത് മോശയും അവിടെ കൂടിയിരുന്ന ജനതയും വ്യക്തമായി കേട്ടു. എക്കാലത്തും എല്ലാ ജനതയ്ക്കുമുള്ള നിയമങ്ങളായിരുന്നു അവ. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. നിന്റെ കർത്താവായ ദൈവത്തിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. സാബത്ത് ആചരിക്കുക. ഓരോ മനുഷ്യനും ഈ കൽപ്പനകൾ മനഃപ്പാഠമായിരിക്കണം. അതനുസരിച്ച് എന്നും ജീവിക്കണമെന്നും ദൈവത്തിന് താല്പര്യമുണ്ടായിരുന്നു. അവയിൽ ഏതെങ്കിലും ഒന്ന് തെറ്റിച്ചാൽ നാം തെറ്റു ചെയ്തുവെന്ന് നമ്മുടെ ഹൃദയത്തിലിരുന്ന് ഒരു ശബ്ദം നമ്മോട് പറയും. അത്രയ്ക്ക് ആഴമായിട്ട് ദൈവം അവ നമ്മുടെ ഹൃദയങ്ങളിൽ ആലേഖനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ജീവിതം എത്രയ്ക്ക് നല്ലതാണോ അത്രയ്ക്കുച്ചത്തിൽ കേൾക്കും നാം ആ ശബ്ദം. നാം അതിനെതിരായി പാപം ചെയ്യുകയും ആ ശബ്ദം ചെവികൊള്ളാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ശബ്ദത്തിൻ്റെ ശക്തി ക്രമേണ കുറഞ്ഞു കുറഞ്ഞ് ഒടുവിലത് നിശബ്ദമാകും. മോശ മരിച്ചിട്ട് നൂറ് നൂറ് വർഷങ്ങൾ കടന്നുപോയി. ഈ കൽപ്പനകളും മോശയുടെ നിയമവും വ്യാഖ്യാനിക്കുവാനുണ്ടായ വിദഗ്ധന്മാർ ഒരു കാര്യം വിസ്മരിച്ചു കളഞ്ഞു. ജനങ്ങളെ ദൈവത്തോട് അടുപ്പിക്കുവാനുള്ളവയാണ് ഈ നിയമങ്ങളും കൽപ്പനകളും എന്ന വസ്തുത. മറിച്ച് ഈ നിയമങ്ങൾ അനുസരിക്കൽ അതിക്ലേശകരമായി തീർത്തു അവർ. അതുകൊണ്ട് യഹൂദരിൽ പലരും ദൈവത്തിനെതിരെ പിറുപിറുക്കാനിടയായി. മലമേൽ പ്രസംഗം വഴി ഈശോ തെറ്റായ ഈ പഠിപ്പിക്കൽ തിരുത്തുകയായിരുന്നു. കരുണയുടെ അത്ഭുതകരമായ അവിടുത്തെ വാക്കുകൾ ദൈവസ്നേഹത്തിൻ്റെ മാർഗത്തിൽ ജീവിക്കേണ്ടതെങ്ങനെയെന്ന് പറഞ്ഞു. ഈ അനുഗ്രഹ വചസ്സുകൾ കൊണ്ട് അവിടുന്ന് കൽപ്പനകൾ ഇല്ലായ്മ ചെയ്യുകയായിരുന്നില്ല. അവയെ കൂടുതൽ പരിപൂർണമാക്കിക്കൊണ്ട് ജീവിക്കേണ്ടതെങ്ങനെയെന്ന് നമ്മെ പഠിപ്പിക്കുകയായിരുന്നു. അപ്പസ്തോലന്മാരോടും അവിടെ കൂടിയിരുന്ന ജനക്കൂട്ടത്തോടും പിന്നീട് തന്നെ അനുഗമിക്കാൻ പോകുന്നവരോടുമായിട്ടാണ് ഈശോ അപ്പോൾ സംസാരിച്ചത്. അവിടുന്ന് പറഞ്ഞു, ആത്മാവിൽ വിനീതർ അനുഗ്രഹീതരാണ്, സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു. ശാന്തശീലർ അനുഗ്രഹീതരാണ്, ഭൂമി അവർക്ക് അവകാശമായി ലഭിക്കും. നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. നീ കൊല്ലരുത്, നീ വ്യഭിചാരം ചെയ്യരുത്, നീ മോഷ്ടിക്കരുത്, നീ അയൽക്കാരനെതിരായി കള്ളസാക്ഷി പറയരുത്, അന്യൻ്റെ ഭാര്യയെ നീ ആഗ്രഹിക്കരുത്, അന്യൻ്റെ വസ്തുക്കളെ നീ ആഗ്രഹിക്കരുത്, ദുഃഖിതർ അനുഗ്രഹീതരാണ്, അവർക്ക് ആശ്വാസം ലഭിക്കും. നീതിക്ക് വേണ്ടി വിശന്നു ദാഹിക്കുന്നവർ അനുഗ്രഹീതരാണ്, അവർ സംതൃപ്തരാകും. കാരുണ്യമുള്ളവർ അനുഗ്രഹീതരാണ്, അവർക്ക് കാരുണ്യം ലഭിക്കും. ഹൃദയവിശുദ്ധിയുള്ളവർ അനുഗ്രഹീതരാണ്, അവർ ദൈവത്തെ ദർശിക്കും. സമാധാനദാതാക്കൾ അനുഗ്രഹീതരാണ്, അവർ ദൈവപുത്രർ എന്ന് വിളിക്കപ്പെടും. നീതിയെക്കുറിച്ച് മർദ്ദനം അനുഭവിക്കുന്നവർ അനുഗ്രഹീതരാണ്, സ്വർഗരാജ്യം അവർക്കുള്ളതാകുന്നു. എന്നെച്ചൊല്ലി മനുഷ്യർ നിങ്ങളെ നിന്ദിക്കുകയും മർദ്ദിക്കുകയും നിങ്ങൾക്കെതിരെ സർവ്വവിധ ദൂഷണങ്ങളും സത്യവിരുദ്ധമായി പ്രസ്താവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഗ്രഹീതരാകുന്നു. അപ്പോൾ നിങ്ങൾ ആഹ്ലാദം കൊണ്ട് പുളകം കൊള്ളുക. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം അത്രയ്ക്ക് വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പ് വന്ന പ്രവാചകരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ഇതിനും പുറമെ മറ്റു പല കാര്യങ്ങളെപ്പറ്റിയും ഈശോ തൻ്റെ കേൾവിക്കാരോട് പറഞ്ഞു. പക്ഷേ മുൻപൊരിക്കലും പറഞ്ഞിട്ടില്ലാത്ത വിധത്തിലുള്ളതായിരുന്നു സ്നേഹവായ്പേറുന്ന ഈ സന്ദേശം. അയൽക്കാരനെ സ്നേഹിക്കുകയും ശത്രുവിനെ വെറുക്കുകയും ചെയ്യുക എന്ന് വിധിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ കൽപ്പിക്കുന്നു, ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങൾ വെറുക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, പീഡിപ്പിക്കുന്നവർക്കും അധിക്ഷേപിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വേറൊരവസരത്തിൽ നമ്മുടെ കർത്താവ് രണ്ട് കൽപ്പനകൾ നൽകി. ദൈവത്തിൻ്റെ എല്ലാ പ്രമാണങ്ങളെയും ഉൾക്കൊള്ളുന്ന രണ്ട് കൽപ്പനകൾ. നിന്റെ മുഴു ഹൃദയത്തോടും മുഴു ആത്മാവോടും മുഴു ശക്തിയോടും കൂടി നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക. ഇതാണ് ഒന്ന്. നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇതാണ് രണ്ടാമത്തേത്. ഈശോ തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ ജനങ്ങൾ ശാന്തരായി മെല്ലെ പിരിഞ്ഞുപോയി. അവിടുത്തെ ആ പ്രസംഗം ജനഹൃദയത്തെ ശക്തമായി സ്പർശിച്ചു. ഈശോയുടെ പ്രസംഗം കേട്ടിട്ട് അവർക്ക് വല്ലാത്തൊരു അത്ഭുതം. അവിടുന്ന് പറഞ്ഞതുപോലെ വേറെ ആരും പറഞ്ഞവർ ഒരിക്കലും കേട്ടിട്ടില്ല.